ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം.
നമ്മൾ ഗ്രീൻ പീസ്, ഉണക്കപ്പയർ, ചെറുപയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ കറി വെക്കാറുണ്ടല്ലേ. തീർച്ചയായിട്ടും നമ്മൾ കറി വെക്കുന്നത് തന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കറി വെക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ. നമ്മളങ്ങനെ കറി വെക്കുന്നതിന് ഉപരി ഇതുപോലെ മുളപ്പിച്ച് കറി വെച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ പീസ്, ഉണക്കപ്പയർ, അതുപോലെ ഗ്രീ ചെറുപയർ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആറ് മണിക്കൂർ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം മിനിമം ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് ആ വെള്ളമൊക്കെ തോർത്തിയെടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിൽ ഇതുപോലത്തെ ബോക്സിലാക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. മിനിമം അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞാൽ മാത്രമേ അത്യാവശ്യം ഇങ്ങനെ മുളകൾ വരുള്ളൂ. അപ്പോൾ അഞ്ചോ ആറോ ദിവസമെങ്കിലും ഇരിക്കണം, ഫ്രിഡ്ജിലിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കറി വെക്കണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഒട്ടും വെള്ളമൊന്നും പാടില്ല ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ വെള്ളമില്ലാതെ നല്ലോണം തോർത്തിയെടുത്തിട്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് കറി വെക്കുക. ഇതുപോലെ മുളകൾ വന്നതിന് ശേഷം കറി വെക്കണമെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് കഴിക്കുന്നതിൽ ഒരുപാട് ഗുണങ്ങൾ കൂടുതലാണ്. നമ്മുടെ കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും ഗർഭിണികൾക്കും അതുപോലെ നമുക്കും എല്ലാവർക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ. നെക്സ്റ്റ് കാണിക്കുന്നത് തണ്ണിമത്തൻ്റെ തോടാണ് കേട്ടോ. തണ്ണിമത്തൻ്റെ തോടിൻ്റെ ആ കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം പുറമേയുള്ള ഭാഗം ചെത്തിക്കളയുക. ആ ഒരു ഗ്രീൻ കളറിലുള്ള ഭാഗം ചെത്തിക്കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മളെ വെള്ളരിക്കൊക്കെ നമ്മൾ നുറുക്കിയെടുക്കില്ലേ, ചെറുതാക്കി നുറുക്കിയെടുക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ നല്ല എരിവുള്ള പച്ചമുളകാണ് രണ്ടെണ്ണം, നല്ല എരിവ് വേണം കേട്ടോ ഈ കറി, നല്ല എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം, അതുപോലെ കുറച്ച് കറിവേപ്പിലയും പിന്നെ തേങ്ങയുടെ രണ്ടാം പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തോട് നിൽക്കുന്നതിൻ്റെ കുറച്ച് താഴോട്ടായിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളപ്പാലിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഇത് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ മൂടി നല്ലവണ്ണം വേവിച്ചെടുക്കുക. നമ്മൾ ഈ തണ്ണിമത്തൻ്റെ തോട് അത്യാവശ്യം വേവ് വേണം, വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ പ്രഷർ കുക്കറിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. കുക്കറിൽ അടിച്ചാൽ വേറൊരു ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ മൂടിയിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പിൽ ഇതുപോലെ മൂടിയിട്ട് വെക്കുക. ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തന്നെ നമ്മൾ ഒന്നാം പാൽ എടുത്ത് മാറ്റി വെക്കണേ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു തണ്ണിമത്തൻ്റെ ഈ ഒരു പീസുകൾ വെന്തുണ്ടോ നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലോണം താഴ്ന്നു പോന്നിക്കണ്. നല്ലോണം വെന്തത് കൊണ്ടാണ് അങ്ങനെ താഴ്ന്നു പോയിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ തേങ്ങാപ്പാലിലെ തമ്പാൽ, ഒന്നാം പാലുണ്ടല്ലോ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടത്.
നല്ല ടേസ്റ്റാണ് നമ്മുടെ ചോറിലേക്ക് ഈ ഒരു കറിയും അതുപോലെ തന്നെ നല്ല എരിവുള്ള മീൻ പൊരിച്ചതും അതുപോലെ തന്നെ നല്ലൊരു പപ്പടം ഉണ്ടല്ലോ, വയറ് നിറച്ച് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നല്ല തേങ്ങാപ്പാൽ, നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ തന്നെ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഈ തേങ്ങാപ്പാലൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കി വന്നാൽ മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചൂടായി ഇത്തിരി ചൂടായി വരണം തേങ്ങാപ്പാൽ. ഫ്ലെയിം ആണല്ലോ നല്ല കുറച്ച് തന്നെ നിങ്ങൾ വെക്കണം കേട്ടോ. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ തിള വരുന്ന അവസ്ഥ ഒന്നും വരില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റാണ് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പാൽ ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഫ്ലെയിമാണ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില, ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി കറിവേപ്പിലയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഒരു സ്പൂണേറ്റം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ മൂടിയും വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ആവിയും എല്ലാം കൂടിയിട്ട് ആ ഒരു തേങ്ങാപ്പാലിൻ്റെ മിക്സ് എല്ലാം കൂടെ ആയിട്ട് ഈ ഒരു പീസും അതുപോലെ വെളിച്ചെണ്ണയും നമ്മുടെ ഈ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറും എല്ലാം കൂട്ടി അടിപൊളി സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കണ നേരത്തെ എടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി കറി റെഡി ആയില്ലേ. അപ്പോൾ തേ തണ്ണിമത്തൻ്റെ തോടൊക്കെ കളയുന്നവരുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ കുറച്ചധികം സവാളയുടെ തൊലിയും അതുപോലെ വെളുത്തുള്ളിയുടെ തൊലി, ചെറുള്ളിയുടെ തൊലി, അതുപോലെ തന്നെ പച്ചമുളകിന് ഞെട്ടി, അതുപോലെ തക്കാളിയുടെ വേസ്റ്റ്, ഇതെല്ലാം കൂടിയിട്ട് കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഞാൻ ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ചെടുത്താണ്. എന്നിട്ട് അതിൻ്റെ വേസ്റ്റ് കളഞ്ഞിട്ട് ആ ഒരു വെള്ളം മാത്രമാണ് കേട്ടോ, നല്ല കട്ടിക്കുള്ളൊരു വെള്ളമാണിത്. ഇനി ഇത് നല്ല നമുക്ക് യൂസ് ചെയ്യാനുള്ളത് നമ്മുടെ കറിവേപ്പിനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ തലേദിവസം നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടാവില്ല, ചോറ് വെച്ചതിൻ്റെ വെള്ളം ഉണ്ടാവില്ലേ, ആ വെള്ളം അതിൻ്റെ തെളിയാണ് ഒഴിച്ചു കൊടുക്കുക. തലേദിവസം ചോറ് വെച്ചതിൻ്റെ തെളി മാത്രം, ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ തെളി മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നമ്മുടെ ചെടികളുടെ കടക്കലൊക്കെ ഒഴിച്ചു കൊടുക്കുക, വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ ചെടികളിലെ ഇലകൾക്ക് മുരടിച്ചൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിലേക്ക് ഒരു കപ്പ് ഈ ഒരു മിക്സ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇലകളിൽ, ഈ ചെടികളുടെ ഇലകളിലൊക്കെ നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനും അതുപോലെ മുരടിച്ച ഇലകളൊക്കെ നന്നായിട്ട് വരാനും കിളിർത്ത് വരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ വേസ്റ്റൊക്കെ വലിച്ചെറിയാതെ പുറത്തേക്ക് എറിയാതെ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ.
അടുത്ത ടിപ്പ്
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തൊരു സംഭവം തന്നെയാണ് മീൻ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത്. കാരണം ഒന്നാമത്തെ കാരണം മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ല് നമ്മുടെ കയ്യിലെ സ്മെൽ സ്മെല്ല് പോവില്ല, നല്ല മണം ഉണ്ടാവുമല്ലോ മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അതിൻ്റെ ചെതമ്പൽ നമ്മുടെ ഡ്രസ്സിലേക്കൊക്കെ തെറിക്കും എന്നുള്ളത് അത് ഒന്നാമത്തെ രണ്ടാമത്തെ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊന്നും ഇതിനൊക്കെ നല്ലൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലുള്ള എഡ്ജ് ഷാർപ്പായിട്ടുള്ള സ്പൂൺ എടുക്കുക. സ്പൂൺ എടുത്തതിന് ശേഷം നമ്മുടെ മീൻ, ഈ ഒരു മീൻ നല്ലവണ്ണം ചെതമ്പലുള്ള മീൻ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഇത് ഇതുപോലെ ഈ സ്പൂണ് ഇതുപോലെ പിടിക്കുക. ഇതുപോലെ പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ നമ്മൾ ചെതമ്പൽ ഇങ്ങനെ നീക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പുറത്തേക്ക് തെറിച്ച് പോവില്ല. ഈ ഒരു സ്പൂണിലാണെങ്കിലോ നല്ല എഡ്ജ് നല്ല ഷാർപ്പായിട്ടുള്ള സ്പൂണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഈ ഒരു ചെതമ്പലൊക്കെ നല്ലവണ്ണം പോരുന്നുണ്ട് കേട്ടോ. ഈ മീനിന് നല്ലവണ്ണം ചെതമ്പൽ കൂടുതലാണ്.
അപ്പോൾ നല്ലോണം ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കി നോക്കണേ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും നമ്മുടെ ശരീരം നമ്മുടെ ഡ്രസ്സിലേക്കോ പുറത്തേക്കുള്ള ഭാഗത്തേക്കോ ഒന്നും ചെതമ്പൽ തെറിച്ച് പോവില്ല. നമ്മുടെ ഈ ഒരു സ്പൂണിൽ തന്നെ കുറച്ച് ചെതമ്പൽ ഈ സ്പൂണിലുണ്ടാവും, പിന്നെ നമ്മുടെ കൈൻ്റെ അടിയിലേക്കാണ് നീക്കും തോറും ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയേക്കാം. ചെതമ്പൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തലയും വാലും നമുക്ക് കത്രിക കൊണ്ട് വെട്ടിക്കളഞ്ഞാൽ മതി. നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് എത്ര മീൻ വേണേലും വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ സ്മെൽ എത്ര നമ്മൾ കഴുകി കഴിഞ്ഞാലും ഇപ്പം നാരങ്ങയുടെ തോട് നാരങ്ങ നീര് വെച്ചിട്ട് കഴുകിയാലും ഒരു സ്മെല്ല് ഉണ്ടാവില്ല. എത്ര കഴുകിയാലും ഉണ്ടാവും സ്മെല്ല്. കുളിച്ച് കഴിഞ്ഞാലും നമുക്ക് കയ്യിലെ മണം പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മീൻ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ കൈ നല്ലവണ്ണം സോപ്പിട്ട് കഴുകുക എന്നുള്ളതാണ് കേട്ടോ.
അതിൽ
ലിക്വിഡോ സോപ്പോ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ച് കഴുകുക. നമ്മുടെ മോതിരത്തിൻ്റെ ഇടയിലും ഒക്കെ നല്ലവണ്ണം കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലെല്ലാം നല്ലവണ്ണം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ കൈ തുടച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ എല്ലാ ഭാഗത്തേക്കും നല്ലവണ്ണം പുരട്ടി വെക്കുക. അങ്ങനെ പുരട്ടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ നമ്മൾ നല്ലവണ്ണം നമ്മളെ കൈയിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കുന്ന രീതിയിൽ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്തതിൻ്റെ ശേഷം നമ്മൾ കഴുകി കളയണമെങ്കിൽ ഒട്ടും സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഫംഗ്ഷനൊക്കെ പോകാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ മണം ഉണ്ടാവുമോ എന്നുള്ളൊരു പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് കയ്യിൽ മണം ഉണ്ടാവും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു മണം ഇതുപോലെ ചെയ്യണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ തടവിയിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും മണം ഉണ്ടാവില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. പുതിയ നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.